ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. യേശു ഒലിവുമലയിലേക്ക് പോയി. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു. ജനങ്ങളെല്ലാം അവൻ്റെ അടുക്കലെത്തി. അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? ഇത് അവനിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. പോയിക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനത്തിൽ അനുകമ്പയുടെയും വീണ്ടെടുപ്പിൻ്റെയും കൃപയുടെ പരിവർത്തന ശക്തിയുടെയും അഗാധമായ പ്രചോദനാത്മകമായ ഒരു വചനം നാം വായിക്കുന്നു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ ശാസ്ത്രിമാരും ഫരിസേയരും യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന നിമിഷം ഇത് വിവരിക്കുന്നു. അവർ അവനിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, മോശയുടെ നിയമം അനുശാസിക്കുന്നത് പോലെ അവളെ അപലപിക്കുക അല്ലെങ്കിൽ അവളെ മോചിപ്പിക്കുക. പ്രത്യക്ഷത്തിൽ നിയമത്തിന് വിരുദ്ധമാണ്. അപ്രതീക്ഷിതവും പ്രബുദ്ധവുമായ ഒരു വിധത്തിലാണ് യേശു പ്രതികരിക്കുന്നത്. നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ആദ്യം കല്ലെറിയട്ടെ എന്ന കാലാതീതമായ വാക്കുകൾ ഉച്ചരിക്കുന്നതിനു മുമ്പ് പ്രതീകാത്മക അർത്ഥം നിറഞ്ഞ ഒരു ആംഗ്യത്തിൽ അവൻ കുനിഞ്ഞ് നിലത്ത് എഴുതുന്നു. ഈ പ്രസ്താവന മാനുഷിക ന്യായവിധിയുടെയും ആത്മനീതിയുടെയും ഹൃദയത്തിൽ ഇടിക്കുന്നു. നമുക്കെല്ലാവർക്കും കരുണ ആവശ്യമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രമേണ കുറ്റാരോപിതർ ചിതറിപ്പോയി. സ്ത്രീയെ യേശുവിനൊപ്പം തനിച്ചാക്കി. അവൾ അവളോട് പറയുന്നു, ഞാനും നിങ്ങളെ കുറ്റം വിധിക്കുന്നില്ല. പോകൂ, ഇനി പാപം ചെയ്യരുത്. ഈ വചനം ദൈവിക ക്ഷമയുടെയും സത്തയും പുതിയ തുടക്കത്തിനുള്ള അവസരവും ഉൾക്കൊള്ളുന്നു. കൃപ എന്നത് തെറ്റായ പ്രവൃത്തിയിൽ തുടരാനുള്ള അനുമതിയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താനുള്ള ക്ഷണമാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശുവിൻ്റെ അനുകമ്പ പാപത്തിൻ്റെ തീവ്രത കുറയ്ക്കുന്നില്ല, മറിച്ച് ദൈവത്തിൻ്റെ കരുണയുടെ വ്യാപ്തിയെ ഉയർത്തിക്കാട്ടുന്നു. നമ്മുടെ ഭൂതകാലത്തെ ഉപേക്ഷിച്ച് നീതിയുടെ പാതയിലേക്ക് പ്രവേശിക്കാൻ നമ്മെ ക്ഷണിക്കുന്ന ഒരു കരുണ. മറ്റുള്ളവർക്കും നമുക്കും കൃപ നൽകാനും കുറച്ച് വിധിക്കാനും കൂടുതൽ സ്നേഹിക്കാനും ദൈവസ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ വീണ്ടെടുപ്പ് എപ്പോഴും സാധ്യമാണെന്ന് ഓർക്കാനും ഈ വചനം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. നമുക്ക് ലഭിച്ച കൃപയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കാനുള്ള ആഹ്വാനമാണിത്. അനുദിനം ഇനി പാപം ചെയ്യരുത്. ക്രിസ്തുവിൻ്റെ സ്നേഹവും അനുകമ്പയും ഉൾക്കൊള്ളുന്ന ഒരു ജീവിതം നയിക്കുക. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.